കാപ്പ കേസ് പ്രതിയെ മാലയിട്ട് സ്വീകരിച്ച വീണ ജോർജ് തങ്ങളെ പഠിപ്പിക്കാൻ വരേണ്ട എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. നിയമസഭയിലാണ് ആരോഗ്യ മന്ത്രിക്കെതിരെ പ്രതിപക്ഷ നേതാവ് രൂക്ഷ വിമർശനമുയർത്തിയത്. ആലപ്പുഴ പൂച്ചാക്കലിൽ പട്ടാപ്പകൽ ദലിത് പെൺകുട്ടിയെ ആക്രമിച്ചവരെ നാൽപ്പത്തിയെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടും അറസ്റ്റ് ചെയ്യാത്ത പോലീസ് നടപടിയെയും പ്രതിപക്ഷ നേതാവ് വിമർശിച്ചു. പ്രതികളെ അറസ്റ്റ് ചെയ്യാത്ത ആ പോലീസ് സ്റ്റേഷൻ ഇനി നമുക്ക് വേണോ എന്നും അദ്ദേഹം ചോദിച്ചു.
Sir,
Yes yes please please.
sir, പന്ത്രണ്ട് ക്രിമിനൽ കേസിൽ പ്രതിയായ ഒരാൾ, പന്ത്രണ്ട് ക്രിമിനൽ കേസിൽ പ്രതിയായ ഒരാൾ, കാപ്പ കേസിൽ പ്രതിയായ ആളെ മാലയിട്ട് പാർട്ടിയിലേക്ക് ക്രിമിനലിനെ സ്വീകരിച്ച ഈ ആരോഗ്യമന്ത്രിയാണ് നിലപാടിനെ കുറിച്ച് ഞങ്ങളെ പഠിപ്പിക്കുന്നത്, ഞങ്ങളെ പഠിപ്പിക്കുന്ന, ഞങ്ങളെ പഠിപ്പിക്കുന്ന, ഞങ്ങളെ പഠിപ്പിക്കുന്ന.
Yes yes please please conclude ചെയ്യണം. വാക്കൗട്ട് സ്പീച്ചിന്റെ സമയം. Yes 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 അദ്ദേഹം കൺക്ലൂഡ് ചെയ്ത, അദ്ദേഹം കൺക്ലൂഡ് ചെയ്ത പ്ലീസ്.
അല്ലല്ല, ഞാൻ കൺക്ലൂഡ് ചെയ്യാം. ഞങ്ങളെ പഠിപ്പിക്കരുത്. ദേ,
അദ്ദേഹം കൺക്ലൂഡ് ചെയ്ത പ്ലീസ്.
ഞാൻ കൺക്ലൂഡ് ചെയ്തു
Yes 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 yes
sir,
അദ്ദേഹം കൺക്ലൂഡ് ചെയ്ത പ്ലീസ്. അദ്ദേഹം കൺക്ലൂഡ് കൺക്ലൂഡ് ചെയ്യ പ്ലീസ്.
ഞാൻ ഞാൻ കൺക്ലൂഡ് ചെയ്യാം. അല്ല, എന്നെ പേടിപ്പിച്ച് കൺക്ലൂഡ്.
സംസ്ഥാനത്ത് സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ അക്രമങ്ങൾ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള യു ഡി എഫിന്റെ അടിയന്തര പ്രമേയത്തിനിടെയാണ് വി ഡി സതീശന്റെ പരാമർശം. കെ കെ രമയാണ് അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത്. പൂച്ചക്കലാലിൽ പ്രതികൾ സി പി എം നേതാക്കളായതിനാലാണ് അറസ്റ്റ് ചെയ്യാത്തത് എന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. തനിക്കെതിരെ സൈബർ ആക്രമണം നടത്തിയവർ സ്ഥാനക്കയറ്റം നൽകിയ പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് വീണ ജോർജ് പറഞ്ഞപ്പോഴാണ് കാപ്പ കേസ് പ്രതിക്ക് സ്വീകരണം നൽകിയാൽ ഞങ്ങളെ പഠിപ്പിക്കാൻ വരേണ്ട എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. വി ഡി സതീശന്റെ പ്രസംഗത്തിനിടെ ഭരണപക്ഷ ബെഞ്ചുകളിൽ നിന്നും നിരവധി തവണ ബഹളങ്ങളുണ്ടായി.
സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായിട്ടുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നത് അവസാനിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം. ഇവിടെ പറഞ്ഞ നാല് കേസുകളിൽ പ്രധാനപ്പെട്ട എല്ലാ കേസുകളിലും നിങ്ങളുടെ പാർട്ടിക്കാരും പാർട്ടി ബന്ധുക്കളും പ്രതികളാണ്. അവരെ സംരക്ഷിക്കരുത് സാർ. ഈ പാർട്ടിക്കാരെ ചേർത്ത് നിർത്തി ആ വണ്ടിപ്പെരിയാറിൽ അതല്ലേ വണ്ടിപ്പെരിയാർ, ഞാൻ അവസാനം വണ്ടിപ്പെരിയാറിലെ കോടതി വിധി വായിക്ക്.
യെസ് യെസ് കൺക്ലൂഡ് ചെയ്. ഒന്ന് പ്ലീസ്, ഒന്ന് മിണ്ടാതിരിക്കേസ്. അങ്ങ് കൺക്ലൂഡ് ചെയ്.
ആറ് വയസ്സുകാരിയായ പെൺകുട്ടിയെ പീഡിപ്പിച്ച് കെട്ടിത്തൂക്കിയ ഡിവൈഎഫ്ഐക്കാരനെ പോലീസ് സംരക്ഷിച്ചു സംരക്ഷിച്ചു പാർട്ടിക്കാരെ സംരക്ഷിച്ചു.
അങ്ങ് കൺക്ലൂഡ് ചെയ് പ്ലീസ് പ്ലീസ്.
അതുകൊണ്ട് സാർ, സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായി വർദ്ധിച്ചു വരുന്ന അതിക്രമത്തിൽ നടപടിയെടുക്കാത്ത സർക്കാരിന്റെ ഈ നീക്കത്തിൽ അതിശക്തിയായി പ്രതിഷേധിച്ചുകൊണ്ട് ഞാനും എൻ്റെ പാർട്ടിയും വാക്കൗട്ട് ചെയ്തു.
Yes yes.
News desk Magnavision.